Hi hello. അപ്പോഴേ ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞതുപോലെ എന്തെന്നെ ചെയ്താലും ശരിയാവാത്ത ഒരാളാണ് ഞാൻ കേട്ടോ. കാരണം ആദ്യം ഒരു ദോശമാവ് ഇഡ്ഡലിമാവ് എന്ന് പറഞ്ഞൊരു കച്ചവടം തുടങ്ങി. നന്നായി രക്ഷപ്പെട്ട് വന്നപ്പോൾ അതാ വന്നു കൊറോണ. ടിം മാവും കച്ചവടം 8 നിലയെ പൊട്ടി. എന്നാൽ പിന്നെ ഇരുന്ന് ആലോചിച്ചു, ഇനിയിപ്പോൾ ഒരു മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് ആലോചിച്ചപ്പോൾ കൊറോണ വന്നാലും തകരാതിരിക്കാനല്ലേ സോപ്പ്, സോപ്പും പൊടി, പെനോയിൽ, ഹാൻഡ് വാഷ് ഇതൊക്കെ കൊറോണയ്ക്ക് പ്രശ്നമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അത് തുടങ്ങി. അപ്പം നോക്കിയപ്പോൾ അതും മുന്നോട്ട് പോയില്ല, അത് 12 നിലയിലും പൊട്ടി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ആലോചിച്ചിരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ പണിയെടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കൂലിപ്പണിക്ക് ഇറങ്ങി. പക്ഷേ കാലിനെക്കാട്ടിയും വലിയ ശരീരമായതുകൊണ്ട് ഈ രണ്ട് കാലും ആ ശരീരം താങ്ങിയില്ല. കുറച്ച് തടി കൂടുതലുണ്ടേ. അങ്ങനെ വീണ്ടും വയ്യാതെ. അങ്ങനെ പിന്നെ വീട്ടിലിരുന്ന് ആലോചിച്ച് ആലോചിച്ച് മാനസിക രോഗിയാകും എന്ന നിലയിലെത്തിയപ്പോൾ എന്ത് ചെയ്യുമെന്ന ആലോചനയോടെ ഇരിക്കുമ്പോഴാണ് എന്തെന്നെ ചെയ്യാനും ഒരു പച്ച പിടിക്കണ കാര്യം തന്നെ ആവണമെന്ന് വിചാരിച്ചിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് വിചാരിച്ചത് പച്ച പിടിക്കണമെങ്കിൽ പച്ചക്കറിയല്ലേ നല്ലതെന്ന്. അപ്പം ചേച്ചി പച്ചക്കറി കച്ചവടത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ ഇതെങ്കിലും പച്ച പിടിക്കുമെന്ന പ്രതീക്ഷയോടെ ഒരു പച്ചയായ ചേച്ചി. Okay, bye.